നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒടുവിൽ ദില്ലി മുഖ്യമന്ത്രി Aravind Kejriwal ഇ ഡിയുടെ അറസ്റ്റിലായിരിക്കുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ ഇന്ന് വീട്ടിലെത്തിയാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ പ്രധാനമായും പറയാനുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇ ഡിയും അരവിന്ദ് കെജ്രിവാളും കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തിയിട്ടുള്ള പിടിവലികളാണ്. അഴിമതി കേസിൽ ദില്ലി ഉപമുഖ്യമന്ത്രി അറസ്റ്റിലായതോടുകൂടി അരവിന്ദ് കെജ്രിവാളിനെതിരായുള്ള തെളിവുകൾ ശക്തമാവുകയായിരുന്നു. കേന്ദ്ര ഏജൻസികളായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും അന്വേഷണം നടത്തി പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തത്. മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലറകൾക്കുള്ളിലാണ്. നിരവധി തവണ കോടതിയെ സമീപിച്ചിട്ടും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ല. മനീഷ് സിസോദിയയുടെ അറസ്റ്റോടുകൂടി അരവിന്ദ് കെജ്രിവാളിൻ്റെ പങ്ക് കേസിൽ വ്യക്തമായി കഴിഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നതാണ് കേസ്. ഇതിൽ കള്ളപ്പണമുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കലുണ്ട്, ഗുരുതരമായ കുറ്റകൃത്യങ്ങളുണ്ട്. ഈ കുറ്റകൃത്യത്തിൽ ദില്ലി മുഖ്യമന്ത്രിയായിട്ടുള്ള Aravind Kejriwal അറസ്റ്റിലാകും എന്ന കാര്യം മാസങ്ങൾക്ക് മുമ്പേ വ്യക്തമായതാണ്. പക്ഷേ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് പിടികൊടുക്കാതെ മുഖ്യമന്ത്രി എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി എന്ന അധികാരത്തിൻ്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് Aravind Kejriwal മാസങ്ങൾ പിടിച്ചു നിന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നും രണ്ടും തവണയല്ല, ഒൻപത് തവണയാണ് ഈ ദില്ലി മുഖ്യമന്ത്രിക്ക് ഇ ഡി സമൻസ് നൽകിയത്. ആദ്യ തവണ സമൻസ് നൽകിയപ്പോൾ അദ്ദേഹം ഹാജരായി, അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. തീർച്ചയായും അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ മൊഴികൾ അനുസരിച്ചുള്ള തെളിവുകൾ കേന്ദ്ര ഏജൻസികൾ ശേഖരിച്ചു കൊണ്ടേയിരുന്നു. തെളിവുകൾ കേജ്രിവാളിന് അനുകൂലമല്ല എന്ന് വ്യക്തമായി അറിയാവുന്നത് കേജ്രിവാളിനായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം തവണ മുതൽ സമൻസ് ലഭിക്കുമ്പോൾ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഒഴിവുകഴിവുകൾ പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞുമാറി. അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് രാഷ്ട്രീയ ആരോപണമാണ്, തനിക്ക് തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് പോകണം എന്നതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൽ BJP വലിയ വിജയം നേടിയിട്ടും Aravind Kejriwal ഇ ഡിയുടെ മുന്നിലെത്തിയില്ല. അതിൻ്റെ ഒരേ ഒരു കാരണം അറസ്റ്റിനോടുള്ള ഭയമാണ്. സ്വന്തം സഹപ്രവർത്തകനായിരുന്ന കൂട്ടുപ്രതിയായിട്ടുള്ള മനീഷ് സിസോദിയ മാസങ്ങളോളം ജാമ്യം ലഭിക്കാതെ ജയിലിൽ കിടക്കുന്ന കാര്യം അരവിന്ദ് കെജ്രിവാളിന് നന്നായി അറിയാം. ഹൈക്കോടതിയെ സമീപിച്ചു, സുപ്രീം കോടതിയെ സമീപിച്ചു. ഇതിൽ നിന്നെല്ലാം തിരിച്ചടിയായിരുന്നു ഫലം. ഇ ഡി വിളിച്ചാൽ പോകണം എന്ന് സുപ്രീം കോടതി വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. എന്നിട്ടും നിരവധി നിരവധി സമൻസുകൾ നിയമസഭാ സമ്മേളനം ചൂണ്ടിക്കാട്ടിയും മറ്റ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയും മീറ്റിങ്ങുകൾ ചൂണ്ടിക്കാട്ടിയുമെല്ലാം Aravind Kejriwal ഒഴിവാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ മണിക്കൂറുകൾക്ക് മുമ്പാണ് ദില്ലി ഹൈക്കോടതി അറസ്റ്റ് തടയാൻ വിസമ്മതിച്ചുകൊണ്ട് വിധിയായത്. ഈ വിധി വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സമയം പോലും നൽകാതെ ഇ ഡി ഉദ്യോഗസ്ഥരുടെ സംഘം വീട്ടിലെത്തി. പുറത്ത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അടക്കമുള്ള കേന്ദ്ര സേന വളഞ്ഞുവച്ചു. അങ്ങനെ വലിയ രീതിയിൽ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തു. മര്യാദയ്ക്ക് ഇ ഡിയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി വിവരങ്ങൾ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ എല്ലാവിധ ബഹുമാനവും നൽകി ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ഹാജരായില്ല. രാജ്യത്തിലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പാഞ്ഞു കയറുകയും അവിടെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുകയും ഒടുവിൽ അറസ്റ്റിലാക്കുകയും ചെയ്തത് രാജ്യത്തിന് തന്നെ നാണക്കേടായി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്ര വലിയ ഒരു പോരാട്ടത്തിനൊടുവിലാണ് Aravind Kejriwal കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നത്. രണ്ടാമത്തെ കാര്യം, Aravind Kejriwal ആരായിരുന്നുവെന്നും എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്നുമായിരുന്നു. Aravind Kejriwal ഒരു സിവിൽ ഓർഗനൈസേഷൻ്റെ നേതാവായിട്ടാണ്, അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തുന്ന ഒരു എൻ ജി ഒയുടെ നേതാവായിട്ടാണ് അദ്ദേഹം ജനമനസ്സുകളിലേക്ക് വന്നത്. ഭാരതത്തിലെ സർക്കാരുകൾ, പ്രത്യേകിച്ചും യു പി എ സർക്കാരിൻ്റെ കാലത്ത് നടന്ന അഴിമതികൾ, ലക്ഷം കോടികളുടെ അഴിമതികൾ എടുത്തുകാട്ടി ഈ അഴിമതിയൊക്കെയും നശിപ്പിക്കുമെന്നും ഭാരതത്തെ അഴിമതിയില്ലാത്ത രാജ്യമാക്കാൻ ചൂല് ചിഹ്നമാക്കിക്കൊണ്ട് ഒരു പാർട്ടി പ്രഖ്യാപിച്ചയാളാണ് Aravind Kejriwal. ഈ രാജ്യത്തെ, പ്രത്യേകിച്ചും ഡൽഹിയിലെ അർബൻ വോട്ടേഴ്സിനിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിക്കൊണ്ട് ഡൽഹിയുടെയും പഞ്ചാബിൻ്റെയും അധികാരം ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും പിടിച്ചെടുത്തത് അഴിമതി വിരുദ്ധത പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇങ്ങനെ അഴിമതി വിരുദ്ധത പറഞ്ഞു നടക്കുമ്പോഴും കാണാമറയത്തിരുന്നു കൊണ്ട് അരവിന്ദ് കെജ്രിവാളും സംഘവും കോടികളുടെ അഴിമതി നടത്തുകയായിരുന്നു എന്നാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ പറയുന്നത്. അതിനുപോത്ബലകമായ തെളിവുകളും അവരുടെ കയ്യിലുണ്ട് എന്ന് വേണം അനുമാനിക്കാം. കാരണം ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയ്ക്ക് ഇതുവരെയും ജാമ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ഇങ്ങനെ അഴിമതി വിരുദ്ധ മിശിഖയായി അവതരിക്കുകയും നല്ല പിള്ള ചമയുകയും ചെയ്തുകൊണ്ട് അഴിമതി നടത്തി ഒടുവിൽ ആ അഴിമതി പിടിക്കപ്പെട്ടപ്പോൾ കേന്ദ്ര ഏജൻസികളെ തടയാൻ എല്ലാവിധ പണികളും നോക്കുകയും ഇങ്ങനെ ഇ ഡി ഉദ്യോഗസ്ഥർ വീട്ടിൻ്റെ പടിക്കലെത്തിയപ്പോഴും സുപ്രീം കോടതിയിലേക്ക് ഓടിപ്പോവുകയും ചെയ്തിട്ടും യാതൊരു രക്ഷയും കിട്ടാതെ ഒടുവിൽ ഇ ഡിയുടെ അറസ്റ്റിന് വഴങ്ങുകയായിരുന്നു. എന്തായാലും ശതകോടികളുടെ ഈ അഴിമതി കേസിൽ അഴിമതി വിരുദ്ധ മിശിഖ അകത്താവുകയാണ്. അയാളുടെ കയ്യിലും കൈവിലങ്ങുകൾ വീഴുകയാണ് എന്നുള്ളതാണ് ദില്ലി മുഖ്യമന്ത്രിയുടെ അറസ്റ്റോടുകൂടി വെളിവാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇ ഡിയുടെ നിഴലിൽ, ഇ ഡിയുടെ പട്ടികയിൽ ഇനിയും മന്ത്രിമാരുണ്ട്, ഇനിയും മുഖ്യമന്ത്രിമാരുണ്ട്, ഇനിയും മുൻ മന്ത്രിമാരുമുണ്ട്. ഇവർക്കെല്ലാം അരവിന്ദ് കെജ്രിവാളിൻ്റെ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഈ രാത്രി ഒരു പേടി സ്വപ്നമായി മാറുകയും ചെയ്യും. Web desk Tatwamayi News.